കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം സാക്ഷരതയിലൊക്കെ വളരെ മുമ്പിലെത്തിയെങ്കിൽ പോലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ നില വളരെ പരിതാപകരമാണ്. കാരണം നമുക്കൊരു ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോളേജുകളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയൊക്കെ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊന്നും കേരളത്തിലെ വലിയ കോളേജുകളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോളേജുകളുടെ ലിസ്റ്റിൽ ഒന്നാമത് വരുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസാണ്. അത് ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കോളേജുകളാണ്. മറ്റു ചില കോഴ്സുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും അവരുടെ എൻട്രൻസ് പരീക്ഷ എന്ന് പറയുന്നത് ജോയിൻറ്റ് എൻട്രൻസ് എക്സാം എന്ന് പറയുന്ന പരീക്ഷയാണ്. ലോകത്ത് തന്നെ ഒരു എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടാൻ ഇത്രയും ബുദ്ധിമുട്ടുള്ള പരീക്ഷ വേറെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിലുള്ള പരീക്ഷ എഴുതിച്ചെടുക്കുന്ന മിടുക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ അവിടെ പഠിച്ചിറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ I I T ഖരഗ്പൂരിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള സുന്ദർ പിച്ചൈയുടെ സാലറി എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ദിവസം അഞ്ച് കോടി രൂപയിലധികം വരും. ഒരു കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ സാലറി എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയാണ്. നികേഷ് അറോറ എന്ന് പറയുന്ന ജപ്പാൻ സോഫ്റ്റ് ബാങ്കിൻ്റെയൊക്കെ പ്രസിഡൻ്റായിരുന്ന, ഇപ്പോൾ മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന അദ്ദേഹമൊക്കെ തന്നെ ഇത്തരത്തിൽ I I ടികളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന മാനേജ്മെൻറ്റിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോളേജുകളുണ്ട്. അത് അഹമ്മദാബാദുണ്ട്, ബാംഗ്ലൂരുണ്ട്, പിന്നെ ഇപ്പോൾ നമ്മുടെ കോഴിക്കോടും ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി വലിയ കോളേജുകൾ ഇന്ത്യ രാജ്യത്തുണ്ട്. അതിലൊന്നും സാധാരണ നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള കേരളത്തിലെ കോളേജുകളൊന്നും പെടാറില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ പലപ്പോഴും വളരെ പുറകിലാണ്. ഇപ്പം ബീഹാറിൽ നിന്നൊക്കെ പോലും നിരവധി കുട്ടികൾക്ക് ആ സിവിൽ I A S ഒക്കെ കിട്ടുമ്പോൾ സിവിൽ സർവീസിൽ നമ്മുടെ നമ്പർ എന്ന് പറയുന്നത് ഒരു നാലഞ്ച് കൊല്ലം പോലെ കേരളത്തിൻ്റേത് വളരെ കുറവായിരുന്നു. ഇപ്പോഴും അതിൽ മുൻപന്തിയിലേക്കൊക്കെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും മിക്കവാറും കുട്ടികളൊക്കെ തന്നെ അത് മറ്റ് സ്റ്റേറ്റുകളിൽ പോയി പഠിച്ചവരാണ്. മിക്കവാറും പേർ ഡൽഹിയിലൊക്കെ പോയി പഠിച്ചിട്ടുള്ള, അവിടെ ജോലി ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ കോച്ചിങ് എടുക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് മിക്കവാറും പേർക്ക് തന്നെ സിവിൽ സർവീസൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം വളരെ പുറകിലായിരുന്നു. ഈ പുറകു കുറവിലായത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പല പ്രതിഭകളെയും യഥാർത്ഥത്തിൽ നമ്മുടെ സി പി എമ്മും അതുപോലെ ഇടതുപക്ഷവും ഒക്കെ സംഭാവന ചെയ്തിട്ടുണ്ട് നേരത്തെ തന്നെ. ആ സംഭാവനക്ക് കുറച്ചുകൂടി ആക്കം കൂടിയത് ഈ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മുഴുവനായും തന്നെ നിങ്ങൾ കേൾക്കണം. കേട്ടതിന് ശേഷമാണ് സ്വന്തം മക്കളെയോ അനിയനെയോ ചേച്ചിയോ ഒക്കെ ഇവിടെ പഠിക്കാൻ വിടണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാൻ. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന അത് അങ്ങനെ പ്രതി പല പ്രതിഭകളെയും സംഭാവന ചെയ്തതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രതിഭയാണ് നമ്മുടെ deepanisanth എന്ന് പറയുന്ന ഒരു വനിത. അവർ നമുക്കറിയാം ഒരു കോളേജ് ലെക്ചറാണ്, തൃശ്ശൂർ കേരളവർമ്മ കോളേജിലാണ്. ദേവസ്വം ബോർഡിൻ്റെ കോളേജുകളായതുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് തോന്നിയപടി ആളുകളെ നിയമിക്കാം എന്നുള്ളത് കൊണ്ട് മാത്രം ജോലി കിട്ടിയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ താരമാണ്, വലിയ ഫോളോവേഴ്സ് അവർക്കുണ്ട്. അവർ കലേശൻ എന്ന് പറയുന്ന ഒരാൾ എഴുതിയിട്ടുള്ള ഒരു കവിത, അത് ഇവരുടെ സുഹൃത്ത്, ഈ ദീപാനിശാന്തിൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള ശ്രീചിത്രൻ എന്ന് പറയുന്ന മറ്റൊരു തിരുമാലി, ഇവരുടെ ഈ കലേശൻ്റെ കവിതയാണ്, എൻ്റെ സ്വന്തം കവിതയാണ്, നിങ്ങൾ നിങ്ങളുടെ പേരിൽ പ്രസിദ്ധീകരിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ ഈ deepanisanth പാവം മലയാളത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും കവിതയൊന്നും വായിക്കാത്തത് കൊണ്ടും മറ്റാരുടെയെങ്കിലുമൊക്കെ നെറ്റിപ്പട്ടം എടുത്ത് കെട്ടി മറ്റേ ആനയാണ് എന്നുള്ള നിലക്ക് ചമയാൻ ശ്രമിക്കുന്നത് കൊണ്ടും അതിന് ഉളുപ്പില്ലാത്തത് കൊണ്ടും ഇവർ സ്വന്തം പേരിൽ ഒരു സർവീസ് സംഘടനയുടെ ബുക്കിൽ ഈ പറയുന്ന പോലെ ഇതങ്ങോട്ട് അച്ചടിപ്പിച്ചു. അപ്പോൾ അച്ചടിപ്പിച്ചതിന് ശേഷമാണ് ഇത് അവരുടെ കഷ്ടകാലത്തിന് കലേശൻ കാണുകയും ഇതെൻ്റെ കവിതയാണെന്ന് പറഞ്ഞ് പുറത്തു വരികയൊക്കെ ചെയ്തു. അപ്പം അന്നേരം ഇവർ ശ്രീചിത്രൻ ചതിച്ചാശാനെ എന്നൊക്കെ പറഞ്ഞ് കരയുകയും പിന്നെ നമുക്കൊന്നും മനസ്സിലാകാത്ത ഭാഷയിൽ ചില അക്കാദമിക പരിസരങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മറുപടിയും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് കേൾക്കേണ്ടതാണ്, കേട്ടിട്ടില്ലാത്തവർ ചിരിക്കാവുന്ന ഒരു കാര്യമാണ്. ഏതാണ്ട് നമ്മുടെ സന്ദേശ സിനിമയിൽ ശങ്കരാടി പറഞ്ഞ പ്രതിക്രിയാവാദകവും തമ്മിൽ അന്തർധാര ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെയുള്ള ഒരു ഡയലോഗാണ് പറഞ്ഞത്. ആർക്കും ഒന്നും മനസ്സിലായില്ല. വീണ്ടും കേൾപ്പിച്ച് ഇവർക്ക് കൊടുത്താൽ ഇവർക്ക് പോലും ഒന്നും മനസ്സിലാകാത്ത ഡയലോഗാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ പ്രതിഭാധനരായിട്ടുള്ള ആളുകൾ നമ്മുടെ കോളേജിലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഏറ്റവും ഒടുവിൽ സി പി എമ്മിൻ്റെ ഒക്കെ ഒരു ചങ്കൂറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ മറ്റേ കലാമേളയിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു, കഥ എഴുത്തിന് കുട്ടികൾക്ക് മാർക്കിടാൻ വേണ്ടിയിട്ട് ഇവരെ വിളിച്ചുകൊണ്ടുവന്ന് ജഡ്ജാക്കുന്നൊരു പരിപാടി കൂടി നമ്മൾ കണ്ടു. അതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഭകളെ ഒന്നും ആദരിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് പലപ്പോഴും അറിയാവുന്ന ഒരു കാര്യമാണ്. പണ്ട് ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ പണമുള്ളവനെ ബഹുമാനിക്കാൻ പഠിക്കൂ എന്ന് പറഞ്ഞ പോലെ ഇത്തരത്തിൽ മോഷ്ടിക്കുന്നവനെ ബഹുമാനിക്കാൻ പഠിക്കാൻ നമ്മുടെ കേരളത്തിലെ ആളുകൾ ഇനിയും പഠിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വേണ്ട രീതിയിൽ ആദരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളൊരു കാര്യം. പിന്നെ മറ്റൊരു പ്രതിഭ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും വിസ്മരിക്കപ്പെടാൻ കഴിയാത്തത് ബിന്ദു ടീച്ചറാണ്. ബിന്ദു ടീച്ചർ എന്ന് പറഞ്ഞാൽ അവരിപ്പോഴും വേറെവർ she goes, അവരെവിടെയൊക്കെ പോയാലും അവരവരുടെ തലയിൽ വീടും ചുമന്നുകൊണ്ടാണ് നടക്കുന്നത് എന്ന് ഇന്ത്യ ടുഡേയുടെ ഒരു കോൺക്ലേവിൽ പറഞ്ഞതാണ്. അത്തരത്തിൽ പറഞ്ഞിട്ടുള്ള ബിന്ദു ടീച്ചറെ നമ്മൾ ആദരിക്കാൻ ഇതുപോലെ വിട്ടുപോയി എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പക്ഷേ ഇവിടെ ആദരിക്കുന്നു. പിന്നെ ഈ ബിന്ദു ടീച്ചറുടെ കുട്ടികൾ, ഈ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹമാണല്ലോ ഈ വലിയ തോതിലുള്ള സി പി എമ്മിൻ്റെ സംഭാവനകൾക്ക്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള സംഭാവനകൾക്ക് തടസ്സം നിൽക്കുന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂക്ക് ചെത്തും എന്നൊക്കെ പറഞ്ഞ് പല ബാനറുകളൊക്കെ തിരുവനന്തപുരത്ത് കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിലൊക്കെ കാണായിരുന്നു. അതായത് മണിയുടെ മൂക്ക് ചെത്തിയതാണ്, അല്ലെങ്കിൽ സർ സി പിയുടെ മൂക്ക് ചെത്തിയതാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വാചകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ ഈ കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഗവർണറുടെ അച്ഛൻ്റെ വകയല്ല, ഇങ്ങനെയല്ലാട്ട് എഴുതി വെച്ചത്, ഞാൻ കുറച്ചുകൂടി മാന്യമായി പറഞ്ഞതാണ്, ഗവർണറുടെ തന്തയുടെ വകയല്ല എന്ന് പറയുന്ന ഡയലോഗൊക്കെ എഴുതി വെച്ച ബാനറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മിക്കവാറും ഇതുപോലെയുള്ള ടീച്ചർമാർ പഠിപ്പിച്ചതായിരിക്കും. അപ്പോൾ ഈ ബിന്ദു ടീച്ചർ പഠിപ്പിച്ച കുട്ടികൾ കുറച്ചുകൂടി അവർക്ക് ഇംഗ്ലീഷിലാണ് പ്രാവീണ്യം എന്നുള്ളത് കൊണ്ട്, മലയാളം അത്ര വശമില്ലാത്തതുകൊണ്ട് അവരെഴുതി വെച്ചൊരു ബാനർ You are Arif Mohammad Khan, your dal will not cook here എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താണ്, ഇയാൾക്ക് ഭ്രാന്തായതാണോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ അതിൻ്റെ മലയാളം പറയാം അവരെന്താ ഉദ്ദേശിച്ചതെന്ന്. യഥാർത്ഥത്തിൽ മലയാളമല്ല, പക്ഷെ അവരുദ്ദേശിച്ചത് നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിൽ ഭംഗിയായിട്ട് ബിന്ദു ടീച്ചർ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളുണ്ട്. ഇതുമൊക്കെ ഒരു വലിയ സംഭാവനയാണ്. പിന്നെ മറ്റൊരു മഹത്തായ സംഭാവന എന്ന് പറയുന്നത് നമ്മുടെ യുവജന കമ്മീഷൻ്റെ അധ്യക്ഷയായിരുന്നു. അവരുടെ പേര് ചിന്താ ജെറോം എന്നാണ്. അവർക്ക് സത്യത്തിൽ ചിന്ത എന്ന് പേരിട്ടതിന് അവരുടെ വീട്ടുകാരെ ഞാൻ നമിക്കണമെന്ന് പറയും. ഇപ്പം ചില ആളുകളുടെ പേരുകൾ അങ്ങനെ അന്വർത്ഥമായി വരും. ഇപ്പം ഇന്നസെൻ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒട്ടും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളല്ല, പക്ഷേ അദ്ദേഹത്തിന് ഇന്നസെൻ്റ് എന്ന് പേരിട്ടു. അതുപോലെ ചിന്ത ഒട്ടും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിന്താ ജെറോം എന്ന് പേരിട്ടത്. ഈ ചിന്താ ജെറോം കീരവാണിക്ക് ഓസ്കാർ അവാർഡ് കഷ്ടകാലത്തിന് കിട്ടി. കഷ്ടകാലത്തിന് കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയത് നല്ല കാര്യം, നമുക്കെല്ലാം അഭിമാനമുള്ള കാര്യമാണ്. പക്ഷെ അദ്ദേഹത്തെ കഷ്ട കിട്ടിയത് കൊണ്ടാണല്ലോ പാവം ചിന്താ ജെറോമിന് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടാൻ തോന്നിയത്. അങ്ങനെ കുറിപ്പ് വായിച്ചവർക്കെല്ലാം ഈ കീരവാണിക്ക് ഇത് കിട്ടിയത് തന്നെ ബുദ്ധിമുട്ടായി പോയി എന്ന് മനസ്സിലാവും. കാരണം കീരവാണി അഭിനന്ദിച്ചുകൊണ്ടാണ് ആ കുറിപ്പിട്ടത്. പക്ഷേ കീരവാണി അത് വായിക്കാത്തത് കൊണ്ട് അദ്ദേഹം ഇപ്പോഴും സുഖമായി ജീവിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെന്തായാലും വളരെ നല്ല കാര്യം. അത് പറയുമ്പോൾ തന്നെ നമ്മൾ അറിയണം, ഈ ചിന്താ ജെറോം എന്ന് പറയുന്ന ഒരാൾ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഏതാണ്ട് അഞ്ച് കൊല്ലത്തോളം എൻ്റെ അറിവിൽ അവർ ഇംഗ്ലീഷ് മാത്രം പഠിച്ചവരാണ്. എം എ വരെ, ഡിഗ്രിയും എം എയും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചവരാണ്. അതിനുശേഷം അവർ ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് കൊല്ലമെങ്കിലും പി എച്ച് ഡി എടുക്കാൻ എടുത്തിട്ടുണ്ടാവും. അതായത് ഒരു നാലഞ്ച് കൊല്ലമെങ്കിലും എടുക്കും സാധാരണ, പക്ഷേ ഒരു മൂന്ന് കൊല്ലം മിനിമം വേണം. ആ മൂന്ന് കൊല്ലം അഞ്ച് കൊല്ലം എടുത്തെങ്കിൽ ഏതാണ്ട് ഒരു എട്ടോ പത്തോ കൊല്ലം ഇംഗ്ലീഷ് മാത്രം പഠിച്ചവരാണ്. അവരാണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇട്ടത് എന്ന് നിങ്ങൾ ഒരാളും മറന്നു കളയരുത്. പിന്നെ Politics is art of possibilities എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് വാചകങ്ങളൊക്കെ ഇവർ ഇന്ത്യ ടുഡേ കോൺക്ലേവിലിരുന്ന് പറയുന്നത് കേട്ടാൽ നമ്മൾ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാതിരിക്കണമെങ്കിൽ നമുക്ക് വലിയ കരുത്ത് വേണം. അപ്പോൾ അത്തരത്തിലുള്ള പല പ്രതിഭകളെയും ഇവർ യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ ചില കൊച്ചു കൊച്ചു ആളുകളെയൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ദിവ്യ എന്ന് പറയുന്ന, ദിവ്യ എന്നാണോ വിദ്യ എന്നാണോ പേരെന്ന് എനിക്ക് ഓർമ്മയില്ല, വിദ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി പി എം ആർഷോയുടെ സുഹൃത്തായതുകൊണ്ട് അവർ ജസ്റ്റ് ചെറുതായിട്ട് ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കാണിച്ചാണ് ഒരു ജോലിക്ക് കയറിയത്. അതൊന്നും വലിയ തെറ്റല്ല. കാരണം പിണറായി എന്ന് പറയുന്ന ഒരു ചക്രവർത്തി ഇവിടെ ഭരിക്കുമ്പോൾ സത്യത്തിൽ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റും ഒക്കെ അവർക്ക് യഥേഷ്ടം നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. അതിനിപ്പോൾ ആരോടും ചോദിക്കേണ്ടെന്ന് ആവശ്യമില്ല. അതുകൊണ്ട് ആ പുള്ളിക്കാരി നിർമ്മിച്ചു. പിന്നെ നമ്മുടെ പോലീസുകാരും കുറച്ച് മാധ്യമങ്ങളൊക്കെ മോശക്കാരായതുകൊണ്ട് കുറച്ച് ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുകയും അവർ ഏതാനും ദിവസം ഒളിവിലൊക്കെ ഇരിക്കേണ്ടി വരികയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവരേതാണ്ട് കുഴപ്പമില്ലാത്തൊരവസ്ഥയിലാണ്. ഇതുകൂടാതെ നമ്മളെ nikhilthomas എന്ന് പറയുന്ന എം എസ് എം കോളേജിൽ പഠിച്ചിട്ടുള്ളൊരു പയ്യൻ, ആ പയ്യൻ ബി കോം പാസ്സായിട്ടില്ല. പക്ഷേ ബി കോം പാസ്സാകാതെ തന്നെ എം കോമിന് അവിടെ അഡ്മിഷൻ കിട്ടി. കാരണം ആ പയ്യൻ്റെ ഒരു സ്പോൺസർ അല്ലെങ്കിൽ രക്ഷിതാവ് എന്ന് പറയുന്നത് കെ എച്ച് ബാബുജാൻ എന്നൊക്കെ പറയുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹം വളരെ കരുത്തനായതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഈ പറയുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, ബി കോം പഠിച്ചിട്ട് വെറുതെ പരീക്ഷയൊക്കെ എഴുതി ബുദ്ധിമുട്ടി ജയിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചാൽ അവൻ എം കോമിന് നേരെ അവൻ യോഗ്യനാണെന്ന് പാർട്ടിക്കറിയാം, അത് മതി. പാർട്ടിക്ക് കോടതിയുണ്ട്, പാർട്ടിക്ക് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പി എം ആർഷോ ചെക്ക് ചെയ്തിട്ട് പറയുകയും ചെയ്തു ഇതെല്ലാം ഒറിജിനലാണ് എന്ന് പറഞ്ഞു. കാരണം പി എം ആർഷോക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ വൈകുന്നേരം ഇപ്പോൾ അത് എട്ട് നിലയിൽ പൊട്ടുന്നതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഈ പി എം ആർഷോ പരീക്ഷ എഴുതിയിട്ടുണ്ടായില്ല. പക്ഷേ ഈ പരീക്ഷ എഴുതായിട്ടുണ്ടായില്ല എന്നറിയാതെ തന്നെ നമ്മുടെ മഹാരാജാസ് കോളേജിലെ ചില അധ്യാപകർ, അവർക്ക് പാർട്ടിയെക്കുറിച്ചറിയാം, പാർട്ടി എസ് എഫ് ഐന്റെ ഒരു സംസ്ഥാന സെക്രട്ടറിയുടെ ശക്തിയെക്കുറിച്ചറിയാം, മിടുക്കിനെക്കുറിച്ചറിയാം. അതുകൊണ്ട് പരീക്ഷ എഴുതി സമയം കളയണ്ട എന്ന് വിചാരിച്ച് വളരെ കൃത്യമായിട്ട് അവർ പരീക്ഷ എഴുതാത്ത പി എം ആർഷോയെ തന്നെ അങ്ങോട്ട് ജയിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി സംഭവവികാസങ്ങളുണ്ട്. പിന്നെ jsidharth എന്ന് പറയുന്ന ഒരു വെറ്റിനറി പൂക്കോട് സർവകലാശാലയിലെ ഒരു കുലം കുത്തിയെ അവിടെയുള്ള കുറേ ആളുകൾ കൂടി മർദ്ദിച്ചു കൊന്നു. അതിക്രൂരമായിട്ടുള്ള നടപടിയായിപ്പോയി. പക്ഷേ പാർട്ടിക്കെതിരെ നിന്നാൽ പാർട്ടി കോടതി വിധി നടപ്പിലാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും എസ് എഫ് ഐയുടെ സഖാക്കളൊക്കെ അത് അനുകരിച്ചിട്ടുണ്ടാവും എന്നാണ് നമുക്ക് വിചാരിക്കാൻ കഴിയുക. സ്വന്തം വീട്ടിൽ വന്ന് കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് വന്ന് ഈ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ വന്ന് അവൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന കഞ്ഞിയും പുഴുക്കും ചോറും ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് നക്കിയിട്ട് പോയ ആളുകൾ തന്നെയാണ് ഇവനെ ഏതാണ്ട് മൂന്ന് ദിവസം പീഡിപ്പിക്കാനും വെള്ളം കൊടുക്കാതെ കഴുത്തിൽ കമ്പി മുറുക്കി കൊല്ലാനും ഒക്കെ തയ്യാറായത് എന്നുകൂടി നമ്മൾ ആലോചിക്കുമ്പോൾ ഇവർ നൽകുന്ന സംഭാവനകൾ നമ്മൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ അത്തരത്തിലുള്ള സംഭാവനകൾക്കൊടുവിൽ ഇപ്പം ഏറ്റവും ഒടുവിൽ, ഇപ്പം ഒടുവിൽ എന്ന് പറഞ്ഞാൽ ഇത് അവസാനത്തേതായിരിക്കില്ല, ഇനിയും ഒന്നൊന്നര കൊല്ലവും കൂടി ഉള്ളത് കൊണ്ടിട്ട് ഈ സംഭാവനകൾക്കാക്കം കൂടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വുമൺ കാലിക്കറ്റ് സർവകലാശാലയിൽ വുമൺ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ വുമൺ സ്റ്റഡീസ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ ആദ്യത്തെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് രണ്ടായിരത്തി അഞ്ചിലാണ് തുടങ്ങിയിട്ടുള്ളത്. ആ രണ്ടായിരത്തി അഞ്ചില് മറ്റേ അന്നത്തെ ഒരു മോളി കുര്യ കുരുവിള എന്ന് പറയുന്ന അവർ ഫൗണ്ടിങ് ഡയറക്ടറായി തുടങ്ങിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ പ്രൊഫസറായിരുന്നു. അവർ നിരവധി പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡയാന എന്ന് പറയുന്ന ഒരു നേതാവ്, അതായത് മുൻ എസ് എഫ് ഐയുടെ നേതാവാണ്. കൂടാതെ അവർ ഉമ്മളത്തൂർ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ അറ്റൻഡൻസ് ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലായിരിക്കും. ആ കാലഘട്ടത്തിൽ അവർ അറ്റൻഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ പോയി പരീക്ഷ എഴുതി. ആ പരീക്ഷ എഴുതിയപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ അവിടെ അറ്റൻഡൻസ് പ്രകാരം കിട്ടേണ്ട ഒരു ഇൻറ്റേർണൽ മാർക്കുണ്ട്. ആ ഇൻറ്റേർണൽ മാർക്ക്, പരീക്ഷയിലെ മാർക്ക് അറ്റൻഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന മാർക്ക്, ആ മാർക്ക് അവർക്ക് കൊടുത്തില്ല. ആ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെറിയൊരു ശ്രമം അവിടെ നടത്തിയപ്പോൾ തന്നെ ആ അവിടുത്തെ അന്നത്തെ വൈസ് ചാൻസലറായിട്ടുള്ള അൻവർ ജോഹാൻ സുബൈറി എന്ന് പറയുന്ന ആളും അതുപോലെ തന്നെ അന്നത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ടുള്ള മോളി കുരുവിളയും ഒക്കെ അത് തടയണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ തടയുന്നത് കൊണ്ട് തന്നെ ഈ വൈസ് ചാൻസലർ അൻവർ ജഹാൻ അത് ജഹാൻ അത് കൊടുത്തില്ല. അപ്പം അങ്ങനെ കൊടുക്കാത്തത് കൊണ്ട് അവർക്ക് ആ മാർക്ക് രണ്ടായിരത്തി പത്തിൽ അത് കിട്ടിയില്ല.
അപ്പോൾ രണ്ടായിരത്തി പത്തിൽ കിട്ടാത്തത് കൊണ്ട് പിന്നെ ഏതാണ്ട് ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് വീണ്ടും ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നമ്മുടെ മോളി കുരുവിള എന്ന് പറയുന്ന ആള്, ആ സ്ത്രീ, അവർ അവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നവർ തൽക്കാലത്തേക്ക് minisukumaran എന്ന് പറയുന്ന ഒരു ഇൻചാർജിന്, തങ്ങൾ minisukumaran എന്ന് പറയുന്ന ഒരു പ്രൊഫസർക്ക് ഇൻചാർജായി ആ ഡ്യൂട്ടി കൊടുത്തു, ആ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായി കൊടുത്തു. അപ്പം മിനി സുകുമാരന് ക്ലാ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു ഇടതുപക്ഷ മനോഭാവമുള്ള ആളായതുകൊണ്ട് അവരുടനെ തന്നെ ഇവർക്ക് ഈ പറയുന്ന പതിനേഴ് മാർക്ക് കൂടി കൊടുക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ടു. അങ്ങനെ പതിനേഴ് മാർക്ക് കൂടി കൊടുക്കാനായിട്ട് യൂണിവേഴ്സിറ്റി രജിസ്ട്രാറായിട്ടുള്ള കെ സതീഷും അടക്കം തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചവർക്ക് പതിനേഴ് മാർക്ക് കൊടുക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് ഈ എസ് എഫ് ഐക്കാരെ കുറിച്ചും ഇടതുപക്ഷ ചിന്താഗതിയെക്കുറിച്ചും ഒന്നും കൃത്യമായി മനസ്സിലാക്കാത്ത, കാരണം അവരൊന്നും പരീക്ഷ എഴുതേണ്ട കാര്യമില്ല, ക്ലാസ്സിൽ വരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ അവർക്ക് ഇതിനെല്ലാം എല്ലാം മെറിറ്റുള്ള ആളുകളാണെന്ന് ബോധ്യപ്പെടാത്ത നമ്മുടെ save Kerala university forum എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഷാജർ ശശികുമാർ സാറാണ് അതിൻ്റെ ഹെഡ്, അതുപോലെ നയിക്കുന്നത്, അതുപോലെ തന്നെ shajirkhan ന്റെ ഒക്കെ ഒരു സംഘടനയാണ്. ഈ സംഘടന പെട്ട ചില ആളുകളൊക്കെ തന്നെ മറ്റേ ഇതിനെതിരെ പരാതിയുമായി പോവുകയും ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന നമ്മുടെ ഏറ്റവും വലിയ കുലംകുത്തിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം നേരത്തെ തന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ നേരത്തെ ഒരു സംഭാവന പ്രിയ വർഗീസിന് ഇതുപോലെ അസോസിയേറ്റ് പ്രൊഫസറുടെ നിയമനം കൊടുക്കുന്നതിൻ്റെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെ നിലപാടെടുത്തതുകൊണ്ട് പാർട്ടിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പാർട്ടി ഇദ്ദേഹത്തിൻ്റെ വൈസ് ചാൻസലർഷിപ്പ് തന്നെ എടുത്ത് കളയാൻ തീരുമാനിച്ച ഒരാളാണ്. ഇദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സമയം കാലാവധി തീർന്നതാണ്. അപ്പോൾ ഇദ്ദേഹം പോകുമെന്ന് വിചാരിച്ചിട്ട് ഈ ആള് പോയിട്ടുമില്ല കഷ്ടകാലത്തിന് ആരിഫ് മുഹമ്മദ് ഖാൻ. അപ്പോൾ അദ്ദേഹം ഒരു ഹിയറിങ്ങിന് വേണ്ടി ഇവരെയൊക്കെ വിളിക്കുകയും അങ്ങനെ ഏറ്റവും ഒടുവിൽ ഈ മാർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നും കൃത്യമായി ഇവർക്ക് അറ്റൻഡൻസ് ഇല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അതിൽ നമ്മുടെ രജിസ്ട്രാർ, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നേരത്തെ ഞാൻ പറഞ്ഞ രജിസ്ട്രാറിൻ്റെ ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ അറ്റൻഡൻസ് കൃത്യമായി എടുക്കാറില്ലെന്നും എടുത്തിട്ടുള്ള രേഖകളൊന്നും ഞങ്ങൾ സൂക്ഷിച്ചു വെക്കാറില്ലെന്നും അതുകൊണ്ട് അറ്റൻഡൻസ് ഉണ്ടായില്ലെന്ന് അറിയാൻ പാടില്ല, അതുകൊണ്ട് ഈ മാർക്കങ്ങ് കൊടുത്തേക്ക്, പതിനേഴ് മാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തേക്ക് എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ കഴിയില്ല എന്ന് നമ്മുടെ കുലംകുത്തിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തരവിട്ടു കഷ്ടകാലത്തിന്. അതുകൊണ്ട് നമ്മുടെ പാവം കെ ഡയാനക്ക് ആ മാർക്ക് കിട്ടിയിട്ടില്ല. ഡയാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ മിടുക്കിയായിട്ടുള്ള ഒരാളാണ്. അവർ കഴിഞ്ഞ തവണ ഈ പറയുന്ന പോലെ Mother Teresa University of Women എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അത് തമിഴ്നാട്ടിലുള്ള ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്, അവിടെയൊക്കെ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ ഡിഗ്രിയും ബിരുദമൊക്കെ കിട്ടാനായിട്ട്. അതുകൊണ്ട് അവിടെ പോയി ഒരു പി എച്ച് ഡി എടുത്തിട്ട് വന്നിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു വനിതയാണ്. അവരിപ്പോഴും ഈ വുമൺ സ്റ്റഡീസ് വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കരാർ അടിസ്ഥാനത്തിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്നവരാണ്. അതായത് സ്വന്തം അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് കിട്ടാത്ത മാർക്ക് എങ്ങനെയും വളഞ്ഞു തിരിഞ്ഞ് പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഈ പറയുന്ന കെ ഡയാനയെ പോലുള്ളവരാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനി ഇത് കൂടാതെ ഇവർ ചെയ്തിട്ടുള്ള അടുത്തൊരു പ്രവൃത്തി കൂടിയുണ്ട്. അത് ഈ പറയുന്ന പ്രൊഫസർ ഡോക്ടർ മേരി മോളി കുരുവിള എന്ന് പറയുന്ന ആൾ, അവർ കൃത്യമായിട്ട്, അതായത് നേരത്തെ തന്നെ ഇവർക്ക് മാർക്ക് കൊടുക്കേണ്ടതായിരുന്നു, പക്ഷെ അത് കൊടുത്തില്ല. അതായത് സി പി എംകാരിയാണ് ഇവർ, ഈ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, ഉളിയന്നൂർ ഉളത്തൂർ എന്താ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, കോഴിക്കോട് തന്നെയുള്ള. അപ്പോൾ അവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നുള്ളതുകൊണ്ട് ഇവർക്ക് കൊടുത്തില്ല എന്നുള്ളതുകൊണ്ട് ഇവർ എസ് എഫ് ഐയുടെ മുൻ വനിതാ നേതാവായതുകൊണ്ട് അവർക്കെതിരെ സർവകലാശാല നടപടിയെടുത്തു. ആ നടപടിയെടുത്തു എന്നുള്ളത് മാത്രമല്ല, ഒരു ശരിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് പാവം മോളി കുരുവിളക്ക് ഇതേവരെ ഏതാണ്ട് ഒരു കൊല്ലമായി അവർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടും പെൻഷൻ പോലും കൊടുത്തിട്ടില്ല. കേരളത്തിൽ എങ്ങനെയുണ്ട് അവസ്ഥ? അതേസമയം ഇവർക്ക് വേണ്ടി ആ മറ്റേ മറ്റേ അതായത് ഒരു തരത്തിലും അർഹതയില്ലാത്ത മാർക്ക് കൊടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്തിട്ടുള്ള minisukumaran എന്ന് പറയുന്ന ഈ ചാർജ് കൈമാറിയ പുതിയ H O D department head ഇപ്പോൾ എവിടെ ഇരിക്കണമെന്ന് നിങ്ങൾക്കറിയണ്ടേ? അവർ കേരളത്തിൻ്റെ പ്ലാനിംഗ് ബോർഡ് മെമ്പറാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്ലാനിംഗ് ബോർഡ് മെമ്പറായിരിക്കാനും ഈ പറയുന്ന നമ്മുടെ വുമൺ സ്റ്റഡീസിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ കരാറടിസ്ഥാനത്തിൽ വർഷങ്ങളായി മറ്റേ കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ മറ്റു ആളുകൾക്കൊക്കെ കിട്ടേണ്ട പല ജോലികളൊക്കെ കിട്ടി കിട്ടാതെ ഇവർ കണ്ടിന്യൂസ്ലി അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ kdayana. ഡയാന തന്നെ മിക്കവാറും അവിടെ സ്ഥിരപ്പെടുകയും പഠിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കെ ഡയാനയുടെയും മിനി സുകുമാരൻ്റെയും യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ ധൈര്യം നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കണം. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, തെറ്റ് ചെയ്യാതിരുന്ന മോളി സുകുമാരനെതിരെ നടപടിയെടുക്കാൻ ധൈര്യം കാണിച്ചു. കൂടാതെ kdayana K Sasi K S ശശികുമാറിനെയും അതുപോലെ shajirkhan നെയും സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള ഡോക്ടർ പി റഷീദ് അഹമ്മദിനെയും അതുപോലെ ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, ട്വൻറ്റി ഫോർ ന്യൂസ്, ജയ് ഹിന്ദ് ഇവർക്കൊക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞത് കൊണ്ടിട്ട് നാളെ എൻ്റെ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് വരുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും എനിക്കൊരു ധൈര്യമുള്ളത്, kdayana മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെങ്കിൽ ആദ്യം കെ ഡയാനക്ക് മാനമുണ്ടായിരുന്നു എന്നും പിന്നെ അത് നഷ്ടപ്പെട്ടു എന്നൊക്കെ തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് വല്ല ഭാരിച്ച ജോലിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഭാരിച്ച ജോലിക്കിടയിൽ ഈ കുലംകുത്തിയായിട്ടുള്ള നമ്മുടെ ഇപ്പോഴും വിട്ടുപോകാത്ത നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ ഇരിക്കുന്നു. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പാക്ക് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ എസ് എഫ് ഐക്കാരുടെ ആവശ്യമെന്ന് പറയുന്നത്, ഇടതുപക്ഷക്കാരുടെ ആവശ്യമെന്ന് പറയുന്നത്. വേണമെങ്കിൽ നമ്മൾ രാജ്ഭവൻ വളയും, വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാറിട്ട് നമ്മൾ ഇടിക്കും. പണ്ടങ്ങനെ ഇടിച്ചതാണ്, പക്ഷെ അന്നേരം അദ്ദേഹം പേടിച്ചോടുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ബ്ലഡി ഫൂൾ, സ്കൗണ്ടറൽ എന്നൊക്കെ വിളിച്ച് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ എസ് എഫ് ഐക്കാരെന്ന് പറയുന്നത് ഈ എ ആർ റഹീമിൻ്റെ ഇംഗ്ലീഷും അതുപോലെ ചിന്താ ജെറോമിൻ്റെ ഇംഗ്ലീഷും ഒക്കെ കേട്ടിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഈ നല്ല ഇംഗ്ലീഷ് കേട്ടപ്പോൾ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. നമ്മൾ നേരെ വണ്ടിക്കിട്ടൊക്കെ കുത്തിയെങ്കിൽ പോലും കണ്ടം വഴി എടുത്ത് ഓടിക്കളയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു നിവൃത്തി നമുക്കുണ്ടാവും. ആരിഫ് മുഹമ്മദ് ഖാനെ നമുക്ക് വഴിയിലിട്ട് ശരിപ്പെടുത്താം എന്നൊക്കെ വിചാരിച്ചെങ്കിലും അത് നടന്നില്ല. പക്ഷേ നമുക്ക് പ്രതീക്ഷ കൈവിടണ്ട. ഇപ്പം അടുത്ത ഗവർണർ ചാർജ് എടുത്താൽ മാത്രമേ ഈ ഗവർണർ പോവുകയുള്ളൂ.
സാധാരണ കേരളത്തിൽ ഒരു ഗവർണറും രണ്ട് ടൈം ഇരുന്നിട്ടില്ല. പക്ഷേ വേറൊരു ഗവർണർ വന്ന് ചാർജ് എടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്നവരെ എന്ത് ചെയ്യുമെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് പറയാനുള്ളത്, ഇല്ലെങ്കിൽ നമ്മളൊരു കേരളം ഒരു രാജ്യമായി നമ്മൾ പ്രഖ്യാപിക്കും. ആ രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഗവർണർ എന്ന് പറയുന്ന സ്ഥാനം ഇല്ലാതാക്കുക തന്നെ നമ്മൾ ചെയ്യും. അങ്ങനെ നമ്മൾ പിന്നോട്ടില്ല. കാരണം നമുക്ക് ഇനിയും ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ഒരുപാട് ഡയാനമാരെയും ചിന്താ ജെറോമിനെയും ഒക്കെ നമ്മൾ സൃഷ്ടിക്കാനുണ്ട്. അല്ലെങ്കിൽ അവരെയൊക്കെ കൊണ്ട് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് ശരിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ജീവിതത്തിൽ വലിയ ഉയർന്ന ലെവലിലേക്ക് എത്താൻ പറ്റൂ. ഏറ്റവും ഈ പറയുന്ന പോലെ കുറഞ്ഞ പക്ഷം സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയിലോ എസ് എഫ് ഐയിലോ ഒക്കെ മെമ്പർഷിപ്പ് എടുത്ത് ഇവിടുത്തെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെല്ലാം എത്രയും പെട്ടെന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങുക. അങ്ങനെ വർക്ക് ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് പ്രിൻസി കുര്യാക്കോസിനെയൊക്കെ പോലെ മൂവായിരം തെറ്റുകൾ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി എടുത്ത് വരുത്തിയ പ്രിൻസി കുര്യാക്കോസിനെ പോലെ പി എസ് സി മെമ്പറാകാം, അല്ലെങ്കിൽ നമുക്ക് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആകാം. ഇനി അതുമല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം കെ ഡയാനയെ പോലെ നിങ്ങളുടെ പ്രവർത്തനം അത്ര പോരെന്നുണ്ടെങ്കിൽ നമുക്കൊരു വുമൺ സ്റ്റഡീസിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം കരാർ അടിസ്ഥാനത്തിലുള്ള ഉദ്യോഗസ്ഥയെങ്കിലും ആകാം. ഇനി പഠിക്കാതെ തന്നെ അറ്റൻഡൻസ് ഇല്ലാതെ തന്നെ ഒരു പതിനേഴോ പത്തോ മാർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ മേടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഉപദേശം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാരും മറന്നു പോകരുത്. വീട്ടിലുള്ള കുട്ടികളോടുമൊക്കെ ഇത് തന്നെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിർത്തുന്നു.